നമസ്കാരം. ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഗണ്യമായി ഉയർത്തിയേക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി വീണ്ടും. സി എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രഖ്യാപനം. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യം ഇന്ത്യയാണെന്ന തന്റെ വാദവും ട്രംപ് ആവർത്തിച്ചു. പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാക്കാൻ ട്രംപ് വീണ്ടും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത്. ട്രംപിന്റെ ഭീഷണികൾ ഗൗരവത്തിലെടുക്കില്ലെന്ന് നേരത്തെ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ നല്ലൊരു വ്യാപാര പങ്കാളിയല്ല, കാരണം അവർ ഞങ്ങളുമായി ധാരാളം വ്യാപാരം നടത്തുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ അവരുമായി വ്യാപാരം നടത്തുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ നിശ്ചയിച്ചു. പക്ഷേ ഞാൻ ആ നിരക്ക് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗണ്യമായി ഉയർത്താൻ പോവുകയാണ്. അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയും യുദ്ധത്തിന് ഇന്ധനം പകരുകയുമാണ്. അവർ അങ്ങനെ ചെയ്യാനൊരുങ്ങുകയാണെങ്കിൽ ഞാൻ സന്തോഷവാനായിരിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. അധിക നികുതി ചുമത്തി സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കത്തിന് വഴങ്ങിക്കൊടുക്കില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ആലോചിച്ച് ഉറച്ചു തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ അധിക തീരുവകൾ രാജ്യത്തെ സാമ്പത്തിക രംഗത്തെ ബാധിക്കില്ലെന്ന തിരിച്ചറിവാണ് ശക്തമായ നിലപാടെടുക്കാൻ പ്രേരണയായത്. ട്രംപിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും നീക്കം ജി ഡി പിയിൽ വെറും പോയിന്റ് പൂജ്യം രണ്ട് ശതമാനത്തിന്റെ കുറവാണ് വരുത്തുകയെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ അനുകൂല നിലപാട് ഇന്ത്യ എടുത്തിട്ടില്ല. പരസ്യമായി തന്നെ തള്ളിപ്പറയുകയും ചെയ്തു. സമാധാന ശ്രമത്തിന് പലവട്ടം ശ്രമിച്ചു. ഈ സാഹചര്യത്തിലും ഇന്ത്യയെ യുദ്ധത്തിന് ഊർജ്ജം പകരുന്ന രാജ്യമെന്ന് ട്രംപ് വിളിക്കുന്നത് പാകിസ്ഥാന് വേണ്ടിയാണെന്നാണ് സൂചനകൾ. ഇതിന്റെ ആവേശത്തിലാണ് പാകിസ്ഥാൻ വെടിയുതിർത്തത് പോലും. പാകിസ്ഥാൻ സൈനിക മേധാവിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ചർച്ച നടത്തിയിരുന്നു. ഉച്ചഭക്ഷണവും കൊടുത്തു. അന്ന് തന്നെ ഇന്ത്യയെ അമേരിക്ക തള്ളുമെന്ന വിലയിരുത്തൽ അന്താരാഷ്ട്ര തലത്തിൽ നിറഞ്ഞിരുന്നു. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ചർച്ച അട്ടിമറിച്ച് പാകിസ്ഥാനിൽ ചില ഇടപാടുകൾ ഉണ്ടാക്കാനാണ് അമേരിക്കൻ ശ്രമമെന്നാണ് വിലയിരുത്തൽ. കർഷകദ്രോഹ നയങ്ങൾ ഉള്ളതുകൊണ്ടാണ് അമേരിക്കയുടെ വ്യാപാര കരാറിനെ ഇന്ത്യ പൂർണ്ണമായും അനുകൂലിക്കാത്തത്. ഇതിന്റെ പ്രതികാരം കൂടിയാണ് തീരുവ ചുമത്തൽ. ഇതിനിടയിലാണ് പാകിസ്ഥാന്റെ പ്രകോപനവും. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകി. ഇന്ത്യയുടെ കാല് പിടിച്ചാണ് പാകിസ്ഥാൻ തിരിച്ചടി ഒഴിവാക്കിയത്. പാകിസ്ഥാന്റെ വ്യോമ സൈനിക സംവിധാനങ്ങളിൽ മിക്കതും ഇന്ത്യ തകർത്തു. ആ പാകിസ്ഥാനാണ് വീണ്ടും തലപൊക്കി വരുന്നത്. ഇതോടെ ഓപ്പറേഷൻ സിന്ദൂർ വീണ്ടും ഇന്ത്യ തുടങ്ങും. ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവ ഉയർത്തുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കാരണമായി ചൂണ്ടിക്കാണിച്ചായിരുന്നു ട്രംപിന്റെ ഈ പ്രതികരണം. ഇന്ത്യ വലിയ അളവിൽ റഷ്യൻ എണ്ണ വാങ്ങുക മാത്രമല്ല, അങ്ങനെ വാങ്ങുന്നതിലേറിയ പങ്കും ഉയർന്ന ലാഭത്തിന് പൊതുവിപണിയിൽ വിൽക്കുകയും ചെയ്യുന്നു. യുക്രൈനിൽ എത്ര ആളുകൾ റഷ്യ കാരണം കൊല്ലപ്പെടുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് ആശങ്കയില്ല. ഇതിന് പിന്നാലെയാണ് തൊട്ട് പിറ്റേന്ന് തീരുവ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഉയർത്തുമെന്ന് യു എസ് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ജൂലൈ മുപ്പതിനാണ് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനം വന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് പിഴച്ചുങ്കം ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിലെ തടസ്സങ്ങളും റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. ജൂലൈ മുപ്പതിനാണ് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. ചർച്ചയിലൂടെ യു എസുമായി വ്യാപാര കരാർ ഉണ്ടാക്കിയാൽ തീരുവ ഇളവ് എന്നതായിരുന്നു ട്രംപിന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും യു എസും വ്യാപാര ചർച്ച ഊർജിതമാക്കിയിരുന്നു. എന്നാൽ ക്ഷീര കാർഷിക വിപണികൾ യു എസിന് തുറന്നു നൽകുന്നതിന് ഇന്ത്യ വിസമ്മതിച്ചതോടെ ചർച്ച പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഇതേ തുടർന്നാണ് തീരുവ ഉയർത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനം വന്നതും. ക്രൂഡ് ഓയിൽ ഉപഭോഗത്തിന്റെ എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനത്തിനും ഇറക്കുമതിയാണ് ആശ്രയമെന്നും രാജ്യാന്തര വിപണിയിലെ സാഹചര്യങ്ങളും രാജ്യ താൽപര്യവും മുൻനിർത്തിയാണ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതെന്നും കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിരുന്നു. റഷ്യ, ഇറാൻ എന്നിവയുടെ എണ്ണ വാങ്ങുന്നതിന് ചൈനയ്ക്കെതിരെയും യു എസ് ഭീഷണി ഉയർത്തിയിരുന്നു.